ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ മുതൽ കൊച്ചിൻ പാലം വരെയുള്ള പാതയുടെ നിർമ്മാണ പ്രവർത്തികൾ ഓഗസ്റ്റിലും പൂർത്തിയാകില്ല. പ്രവർത്തികൾ നടത്താത്തതിനാൽ കരാറിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടിക്കിടെ ചീഫ് എഞ്ചിനീയർക്ക് മുമ്പിൽ കരാറുകാരൻ നൽകിയ ഉറപ്പാണ് വീണ്ടും പാഴായത്. ഓഗസ്റ്റിൽ പൂർത്തിയാക്കാമെന്നായിരുന്നു കരാറുകാരൻ ചീഫ് എഞ്ചിനീയർക്ക് നൽകിയ ഉറപ്പ്. ഏറെ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ശേഷമാണ് റോഡ് നിർമ്മാണ പ്രവർത്തികൾ ആഗസ്റ്റിൽ പൂർത്തിയാക്കുമെന്ന് കരാറുകാരൻ പി ഡബ്ല്യു ഡി ചീഫ് എഞ്ചിനീയർക്ക് മുമ്പിൽ ഉറപ്പു നൽകിയത്. എന്നാൽ ഈ വാക്കും ഇപ്പോൾ വെറും വാക്കായിരിക്കുകയാണ്. റോഡിലൂടെ കാൽനടയാത്ര പോലും പറ്റാത്ത അവസ്ഥയായതോടെ പ്രതിഷേധ പരമ്പര തന്നെ നടന്നിരുന്നു. സി പി എം നേതൃത്വവും പി ഡബ്ല്യു ഡി ഓഫീസിൽ പ്രതിഷേധിക്കുകയും ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അനിശ്ചിതകാല സമരം ഉൾപ്പെടെ നടത്താൻ പദ്ധതിയിട്ടതോടെ ഓഗസ്റ്റിൽ പൂർത്തിയാക്കുമെന്നറിയിച്ച് വിവരാവകാശ രേഖയും നൽകിയിട്ടുണ്ട്. ആഴ്ചകൾക്കകം പൂർത്തിയാക്കാൻ കഴിയാവുന്ന ഒന്നര കിലോമീറ്റർ റോഡ് നിർമ്മാണ പ്രവർത്തികളാണ് വിവിധ കാരണങ്ങൾ ഉന്നയിച്ച് യാത്രക്കാരുടെ നടുവൊടിക്കുന്നത്. റോഡ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും നിർമ്മാണം പൂർത്തിയാക്കുമെന്നുമാണ് പ്രതീക്ഷയെന്നും പി ഡബ്ല്യു ഡി അധികൃതർ പറയുന്നു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.